ഡോക്ടർ നിയാസ് നസീർസ് ദന്തൽ ക്ലിനിക്കിന്റെ ആറാമത് ശാഖ തോപ്പുംപടിയിൽ ആരംഭിച്ചു. ഡോക്ടർ നിയാസ് നസീസ് ഡെന്റൽ ക്ലിനിക്കിന്റെ ആറാമത് ശാഖ തോപ്പുംപടി ഹാർബർ ബസ് സ്റ്റോപ്പിന് എതിർവശത്തുള്ള കാനറ ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുമായി ഇരുപത്തിനാല് മണിക്കൂറും ഞായറാഴ്ച ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ശാഖയാണ് തോപ്പുംപടിയിൽ ആരംഭിച്ചിട്ടുള്ളത്.
ഞങ്ങളുടെ പുതിയ ബ്രാഞ്ച് തോപ്പുംപടി ഹാർബറിന്റെ എതിർവശത്തായി തുടങ്ങിയിരിക്കുന്നു. ഡോക്ടർ നിയാസ് നസീർ ഡെന്റൽ ക്ലിനിക്ക് രണ്ടായിരത്തി പതിനാലിൽ ചുള്ളിക്കലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾക്ക് അഡ്വാൻസ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. O P G, twilight sedation, digital X-ray, അതുകൂടാതെ ഇരുപത്തിനാല് മണിക്കൂർ ഡെന്റൽ ക്ലിനിക്ക് ഓപ്പൺ ആയിരിക്കും. നമ്മുടെ ബ്രാഞ്ചുകൾ ചുള്ളിക്കൽ, തോപ്പുംപടി, നമ്പ്യാപുരം, പള്ളുരുത്തി, ഇടപ്പള്ളി, മലപ്പുറം, എടപ്പാൾ.
പരിചയസമ്പന്നരായിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. കിഡ്സ് പ്ലേയിങ് ഏരിയയും ഡെന്റൽ മസ്കുലറും ഇവിടുത്തെ പ്രത്യേകതകളാണ്. പാർക്കിങ്ങിന് പ്രത്യേകം സൗകര്യമൊരുക്കിയിട്ടുണ്ട്. News bureau, Thoppumpady.